ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി യിപ്പി ന്യൂഡിൽസ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സവോളയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഒരു തണ്ട് കറിലീഫും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ അതിനുശേഷം അരമുറി തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി മെൽട്ടായതിനു ശേഷം നമുക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. മോന് കഴിക്കാനുള്ളത് കൊണ്ട് എരി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ടീസ്പൂൺ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി, പിന്നെ ഈ ന്യൂഡിൽസിന്റെ പാക്കിൽ തന്നെ ഉണ്ടാവില്ലേ മസാല, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 എഗ്ഗാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ചിക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഉപ്പേരിക്കൊക്കെ ഇങ്ങനെ മിക്സ് ആക്കണ പോലെ അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ആ അതേ ഫ്രൈ പാനിൽ തന്നെ നമ്മളെ മാഗിയും കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു മുക്കാൽ കുക്കാവണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഏകദേശം വെന്ത് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ വെരി സിമ്പിളായിട്ടുള്ളൊരു ന്യൂഡിൽസിന്റെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഷെയർ ചെയ്യണേ. അപ്പോൾ മോനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.